നിർമ്മിത ബുദ്ധിയുടെ മികച്ച സാധ്യതകൾ തുറന്നുകാട്ടിയ ഐവ ആർട്ട് ഓഫ് എ ഐയുടെ ശില്പശാല പൊതുജനങ്ങൾക്ക് നൽകിയത് പുത്തൻ അറിവ്. എ ഐയെക്കുറിച്ച് പൊതുസമൂഹം ധരിച്ചു വച്ചിരിക്കുന്ന തെറ്റായ ധാരണ തിരുത്തുവാനുള്ള ഇത്തരം ഒരു ശ്രമം രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് നടക്കുന്നത്. കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന ശില്പശാല Calicut University Multimedia Research Centre Director Damodar Prasad ഉദ്ഘാടനം ചെയ്തു.
നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള തട്ടിപ്പ് വാർത്തകൾ നിരന്തരം പുറത്തു വരാറുണ്ട്. എന്നാൽ എ ഐയുടെ മികച്ച സാധ്യതകളെക്കുറിച്ച് ഒരു തുറന്നുകാട്ടൽ അത് ഇതുവരെ എവിടെയും ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് നിർമ്മിത ബുദ്ധി പരിജ്ഞാനം പൊതുജനങ്ങളിലേക്ക് പകർന്നു നൽകുന്നതിനായി Aiwa art of A I സംഘടിപ്പിച്ച A I art digital show തികച്ചും വേറിട്ട അനുഭവമാകുന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ആർട്ടിസ്റ്റുകൾ നിർമ്മിച്ച വീഡിയോകളും ഫോട്ടോകളും ഉൾപ്പെടെ ആയിരത്തോളം ക്രിയാത്മക സൃഷ്ടികളാണ് പതിനഞ്ച് എൽ ഇ ഡി സ്ക്രീനിൽ പ്രദർശിപ്പിച്ചത്. ഇവ കണ്ടതോടെ എ ഐയുടെ മികച്ച സാധ്യതകളെക്കുറിച്ച് ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ മേഖലയിൽ എങ്ങനെ എ ഐ പ്രാവർത്തികമാക്കാമെന്ന് ചിന്തിക്കാൻ ശില്പശാല ഇവരെ പ്രാപ്തരാക്കി.
അപാരമായ സാധ്യതകളാണ് ഉള്ളത്. അത് ഏത് പ്രൊഫഷനായാലും, അത് നിങ്ങൾ ക്രിയേറ്റീവ് പേഴ്സൺ ആയാലും, അതല്ല നിങ്ങളൊരു ഡോക്ടറായാലും, നിങ്ങളൊരു ലോയർ ആയാലും, അതിൻ്റെ സാധ്യതകൾ ഭയങ്കരമാണ്. ശരിക്കും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലികൾ വളരെ എളുപ്പ എളുപ്പത്തിൽ വളരെ സ്ട്രക്ചേർഡാക്കി തരുന്ന ഒരു അസിസ്റ്റൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭയങ്കരമായ കേപ്പബിലിറ്റിയുള്ള ഒരു അസിസ്റ്റൻ്റ് ആയിരിക്കും എ ഐ.
സെമിനാറുകൾ, ചർച്ചകൾ, ലൈവ് ഡെമോ ക്ലാസുകൾ, ഓപ്പൺ ഫോറം, പാനൽ ചർച്ചകൾ എന്നിവയും ശില്പശാലയുടെ ഭാഗമായി നടന്നു. തെറ്റായ ധാരണ തിരുത്തി ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തന മേഖലയിൽ സഹായകരമായ രീതിയിൽ എ ഐ സംസ്കാരം വളർത്തിയെടുക്കാനാണ് ആർട്ട് ഓഫ് എ ഐ ഈ സംരംഭത്തിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തുടനീളം തുടർ ശില്പശാലകൾ സംഘടിപ്പിക്കുമെന്നും ഇവർ പറയുന്നു. Amrita News, Kozhikode.